ഓം സായിറാം. നമ്മുടെ എല്ലാം താങ്ങാണ്, തണലാണ് ബാബ. ജീവിതപ്രയാണത്തിൻ്റെ ഇരുൾ വഴികളിൽ കരുതലിൻ്റെ വെളിച്ചം പകർന്ന് നമ്മെ മുമ്പോട്ട് നയിക്കുന്ന വഴികാട്ടിയാണ്. ആ കാരുണ്യം നേടിയവർ അനുഗ്രഹീതരാണ്. സച്ചരിതമെന്ന പുണ്യഗ്രന്ഥം നിത്യം വായിക്കുന്നവരെ നാം കണ്ടിട്ടുണ്ട്. എന്നാൽ അതിലെ ഓരോ വരികളും പകർത്തി എഴുതി ബാബയ്ക്ക് സമർപ്പിക്കുന്ന ഒരു ഭക്തയെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തട്ടെ. അചഞ്ചലമായ ഭക്തിയും അർപ്പണ മനോഭാവവുമാണ് ആ ഭക്തയുടെ ഓരോ വാക്കുകളിലൂടെയും നാം അറിയുന്നത്. ഓം സായിറാം.
ഓം സായിരാം. ഞാൻ ബേബി ഹരിദാസ്, ഇപ്പോൾ മുംബൈയിൽ താമസിക്കുന്നു. ഞാൻ തികച്ചും ഒരു സായി ഭക്തയാണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ് എനിക്ക് സായിയുമായിട്ടുള്ളത്. ആദ്യത്തെ അനുഭവം തന്നെ നിങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വിലപ്പെട്ട സമയം ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഒരു ഇരുപത്തൊമ്പത് വർഷം മുന്നിലേക്കാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. എനിക്ക് സായിബാബയെ പറ്റി അന്ന് ഒന്നും തന്നെ അറിഞ്ഞിരുന്നില്ല. ഞങ്ങളുടെ നാടിനടുത്ത് തിരുവില്വാമല എന്ന് പറഞ്ഞ പ്രദേശത്ത് ഒരു സായി അമ്പലമുണ്ട്, ദക്ഷിണ ഷിർദി എന്ന് അറിയപ്പെടുന്നത്. അവിടെ നിന്ന് അന്നദാനത്തിന് ആരെങ്കിലും കൊടു എന്തെങ്കിലും തരാൻ പറ്റുമോ എന്ന് ചോദിച്ച് അവിടുന്ന് ആളുകൾ വീട്ടിൽ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം വന്നപ്പോൾ ഒരു ഫോട്ടോ എനിക്ക് തന്നു. ആ ഫോട്ടോ ഞാൻ അങ്ങനെ തന്നെ പൂജാമുറിയിൽ വെച്ചു. പിന്നെ എനിക്ക് ഒന്നും തന്നെ അറിയില്ല, ഇതാരാണ് എന്താണ് എന്നുള്ളതൊന്നും അറിയില്ല. പിന്നെ അന്നൊന്നും നമുക്ക് വലിയ വലിയ ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ ഉണ്ടായിരുന്നില്ല. എന്നും പരീക്ഷയ്ക്ക് പോകുമ്പോൾ പ്രാർത്ഥിക്കും. എനിക്ക് സായിബാബ സായിരാം എന്ന് പറയാൻ പോലും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഫോട്ടോ എൻ്റെ പൂജാ റൂമിൽ വെച്ച് കുറേ കാലം അങ്ങനെ തന്നെ ഇരുന്നു. അങ്ങനെ എൻ്റെ പ്രീ ഡിഗ്രി കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു. ഏകദേശം ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സായിരിക്കുന്നു അപ്പോഴേക്കും എനിക്ക്. എൻ്റെ ചേച്ചിമാരുടെ എല്ലാം കല്യാണം ഇരുപത് വയസ്സിൽ തന്നെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ പ്രതീക്ഷയും ഇരുപത് വയസ്സാകുമ്പോൾ എൻ്റെ കല്യാണം കഴിയുമെന്ന് തന്നെയാണ്. പക്ഷേ ഇരുപത് വയസ്സിൽ കല്യാണമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞാൻ എം എക്ക് ചേർന്നു. ആ സമയത്ത് എൻ്റെ വീട്ടിൽ ഒത്തിരി അധികം പ്രശ്നങ്ങൾ, മനസ്സിന് ഒരു തരത്തിലുള്ള സമാധാനവുമില്ലാത്ത അന്തരീക്ഷമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അതിന് കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്കും ഉണ്ടായി. അങ്ങനെ എൻ്റെ എം എ പഠനവും കഴിഞ്ഞു. അതുകഴിഞ്ഞ് ഞാൻ അടുത്തുള്ളൊരു കോളേജിൽ പഠിപ്പിക്കാൻ വേണ്ടി പോയി. പിന്നെയും കല്യാണമൊന്നും ആയില്ല. വീട്ടിലെ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ. അപ്പോഴും എനിക്ക് സായിബാബയെ വിളിച്ച് പ്രാർത്ഥിക്കാനോ ഒന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്തുള്ളവരും എല്ലാവരും ബി എഡിന് പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും, പ്രപ്പോസലൊക്കെ വരുമ്പോൾ ഇന്ന് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ അങ്ങനെ അതിനു വേണ്ടി ചേർന്നു. അപ്പോൾ എൻ്റെ ചെറിയച്ഛൻ്റെ മോളും ഉണ്ടായിരുന്നു അവിടെ. അവളാണ് ആദ്യം ബി എഡിന് ചേർന്നത്. അപ്പോൾ ചെറിയമ്മയാണ് ബി എഡിന് ചേരാൻ വേണ്ടിയിട്ട് എല്ലാം മുൻകൈ എടുത്തതും പ്രവർത്തിച്ചതും എല്ലാം അവരാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ബാംഗ്ലൂര് ബി എഡിന് ചേർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവളാണെച്ചാൽ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ആ കുട്ടി ബി എഡിന് ചേർന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നേക്കാൾ ഒരു രണ്ട് നാല് വയസ്സിനോളം താഴ് ചെറുതാണ് ആ കുട്ടി. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ അവൾക്കൊരു പ്രപ്പോസൽ വരികയും അവളുടെ കല്യാണം അവിടെ വെച്ച് നിശ്ചയിക്കുകയും ചെയ്തു. ആ സമയത്ത് എനിക്ക് എങ്ങനെയെന്നറിയില്ല, വളരെ വളരെയധികം ദുഃഖമുണ്ടായി. കാരണം എന്നേക്കാൾ ചെറിയൊരു കുട്ടിയും കല്യാണം കഴിഞ്ഞു പോകുന്നു. പോരാത്തതിന് എൻ്റെ അമ്മയ്ക്ക് അപ്പോഴേക്കും രണ്ട് പ്രാവശ്യം ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കല്യാണത്തിന് വരുന്നവരെല്ലാം അമ്മയോടും ചോദിക്കുമല്ലോ, എന്താണ് മോളുടെ ഒന്നും ആയില്ലേ എന്നെല്ലാം ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് അവിടെ ഒരു വിഷമം ഉണ്ടാവൂലോ എന്നുള്ളൊരു ആദി പോലും എനിക്കുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് എങ്ങനെ എന്നറിയില്ല, സായിബാബയുടെ ചിത്രം മനസ്സിൽ ഓർമ്മ വരികയും ഞാൻ ഓം സായിരാം ഓം സായിരാം എന്ന ഒരു ബുക്ക് എടുത്ത് എഴുതുകയും ചെയ്തു. എനിക്ക് ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവളുടെ കല്യാണത്തിന് മുൻപ് എൻ്റെ ഒരു എൻഗേജ്മെൻറ്റെങ്കിലും കഴിയണേ എന്നുള്ളത്. കല്യാണത്തിനോടുള്ള ആഗ്രഹം കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോൾ ഒരു ഉത്തരം പറയാൻ കഴിയില്ല. പക്ഷേ എൻ്റെ അമ്മയ്ക്കൊരു മനസ്സമാധാനം കിട്ടണമെന്നെനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ എന്നും ആ ബുക്കെടുത്ത ഓം സായിരാം എന്ന് പറയുമ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് തന്നെയാണ് പല ദിവസങ്ങളിലും ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. അവളുടെ കല്യാണത്തിന് മുൻപ് എൻ്റെ ഒരു എൻഗേജ്മെൻറ്റെങ്കിലും കഴിയണേ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി തന്നെ. ദൈവത്തിൻ്റെ അത്ഭുതം അവിടെ പ്രവർത്തിച്ചു. അവളുടെ കല്യാണം നയൻറ്റി ഫൈവ് ഒക്ടോബർ ട്വൻറ്റി സെക്കൻഡിനും എൻ്റെ കല്യാണം ട്വൻറ്റി സിക്സ്തിനും കഴിഞ്ഞു. നാല് ദിവസത്തെ വ്യത്യാസത്തിനുള്ളിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. അന്ന് ഞാൻ എൻ്റെ സായിബാബയെ എൻ്റെ എല്ലാമായി കണ്ട ദിവസമാണ്. എന്നിട്ടും എനിക്ക് ഇന്നത്തെ വ്യാഴാഴ്ചകളുടെ പ്രാധാന്യമോ സായിബാബയ്ക്ക് വ്യാഴാഴ്ചകളിൽ കൊടുക്കുന്ന പ്രാധാന്യമോ ഗുരുവിന് കൊടുക്കുന്ന പ്രാധാന്യമോ ഒന്നും തന്നെ അന്ന് അറിഞ്ഞിരുന്നില്ല. അതിനുശേഷം കുറേ ദിവസങ്ങൾക്കു ശേഷം ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ ഇൻവിറ്റേഷൻ, അതായത് കുറേ ദിവസങ്ങളല്ല, കുറേ വർഷങ്ങൾക്കു ശേഷം തന്നെ എൻ്റെ ഇൻവിറ്റേഷൻ, കല്യാണ ഇൻവിറ്റേഷൻ എടുത്തു നോക്കിയപ്പോൾ എൻ്റെ കല്യാണം നടന്നതും ഒരു വ്യാഴാഴ്ച തന്നെയായിരുന്നു. അതിൽ പരം എനിക്ക് അന്ന് ഞാൻ എൻ്റെ എല്ലാം എല്ലാമായിട്ട് എൻ്റെ സായിബാബയെ കാണാൻ തുടങ്ങി. ഇന്ന് ഞാൻ തികച്ചും ഒരു സായിബാബ ഭക്തയാണ്. എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷം നടക്കുന്ന ഓരോ കാര്യങ്ങളും സായിബാബ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണെന്ന് പറയാനും അത് അങ്ങനെ തന്നെ എന്ന് ധരിക്കുന്നതിനുമാണ് എനിക്ക് താല്പര്യം.
സായിബാബ നേരിട്ട് എൻ്റെ സ്വപ്നത്തിൽ കൂടി വന്നൊരനുഭവത്തെ പറ്റിയാണ് ഞാനിപ്പോൾ പറയുന്നത്. എല്ലാ വ്യാഴാഴ്ചയും ഞാൻ മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും ആരതി സമയത്ത് അമ്പലത്തിൽ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അവിടെ ഒരു ആൻറ്റി വന്ന് എല്ലാ രാ വ്യാഴാഴ്ചയും രാവിലെ സായിബാബയുടെ ഹൃദയത്തിൻ്റെ അവിടെ ഒരു റോസപ്പൂ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ആൻറ്റി എന്നോട് ചോദിച്ചു, ബേബി നിനക്കറിയോ ഞാൻ എന്തിനാണ് ഇവിടെ വന്ന് ഇങ്ങനെ എല്ലാ ആഴ്ചയും പ്രാർത്ഥിക്കുന്നതെന്ന്? ഞാൻ പറഞ്ഞു, അറിയില്ല എനിക്ക്, എന്താണ് പറ്റിയത് ആൻറ്റിക്ക്, എന്താ വിഷമം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞു, പക്ഷെ അത് ഡൈവേഴ്സ് ആയിട്ടിരിക്കുകയാണ്. ആ കുട്ടിക്ക് നല്ലൊരു ആലോചന വേറെ വന്ന് ഒരു കുടുംബജീവിതം കാണണമെന്ന് ആഗ്രഹിച്ചും കൊണ്ടാണ് ഞാൻ ഈ സായിബാബയ്ക്ക് ഈ പൂ സമർപ്പിച്ചും കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, എല്ലാം ശരിയാവും ആൻറ്റി, ആൻറ്റി വിഷമിക്കാതിരിക്കൂ. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു സ്വപ്നത്തിൽ സായിബാബ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ആ വീട്ടിലുള്ള എല്ലാവരോടും കൂടി എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ പറയൂ, അവരുടെ മോളുടെ കല്യാണം ശരിയാവുമെന്ന്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, കാരണം ഞാൻ കണ്ടതൊരു സ്വപ്നം മാത്രമാണ്. ഞാൻ അവരോട് പറയുമ്പോൾ അത് അവർക്കൊരു പ്രതീക്ഷ കൂടിയാണ് നൽകുന്നത്. അവരോട് പറയണോ പറയണ്ടയോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ഒരു സ്വന്തം ചേച്ചിയുടെ സ്ഥാനത്ത് ഞാൻ സങ്കല്പിച്ച് നടക്കുന്ന ഒരു വ്യക്തി എനിക്കിവിടെ ഒരു കൂട്ടായിട്ടുണ്ടായിരുന്നു. അവരോട് ഞാൻ ഈ സന്ദർഭത്തെ പറ്റി പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ടു, എന്താണ് വേണ്ടത്, അവരോട് പറയണോ വേണ്ടയോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ബേബി എന്തായാലും പറയൂ, സ്വപ്നത്തിൽ വന്ന് കണ്ടതല്ലേ, ബേബി അവരോട് പറയൂ. അങ്ങനെ ഞാൻ പിന്നെ അടുത്ത ആഴ്ച ആ തേഴ്സ്ഡേ ആവുന്നത് കാത്തുകൊണ്ടിരുന്നു. തേഴ്സ്ഡേ അവർ അമ്പലത്തിൽ വന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന്. അപ്പോൾ എന്താ എന്ന് അവരോട് എന്നോട് സ്വാഭാവികമായും അവർ ചോദിച്ചു, എന്ത് പറ്റിയെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനൊരു സ്വപ്നം കണ്ടു, നിങ്ങളോട് എല്ലാവരോടും കൂടി നാല് പേരോടും കൂടി അവിടെ വന്ന് സായിബാബയുടെ അവിടെ മന്ദിർ സമാധി ഷിർഡിയിൽ വന്ന് ദർശനം ചെയ്യാനാണ് സായിബാബ പറഞ്ഞു. അത് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കല്യാണം ശരിയാവുമെന്ന്. അങ്ങനെ ഒരു സ്വപ്നം ഞാൻ കണ്ടു. എനിക്ക് ഒന്നും അറിയില്ല ആൻറ്റി, ഞാനിത് സ്വപ്നത്തിൽ കണ്ടതാണ്, എനിക്കറിയില്ല. അപ്പോൾ തന്നെ അവർ പറഞ്ഞു, അയ്യോ എൻ്റെ ശരീരമാകെ കോരിത്തരിക്കുന്നു, ഞാൻ ഉടനെ തന്നെ പോവാം എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് ഒന്ന് രണ്ട് മാസം അവരുടെ വീട്ടിലെല്ലാവരും കൂടി പോവാനായിട്ട് സാധിച്ചില്ല. അത് കഴിഞ്ഞ് അവരെല്ലാവരും കൂടി ഷിർഡിയിൽ പോയി. എന്തിനു പറയുന്നു, അത്ഭുതം, അവിടെ സായിബാബയുടെ മിറാക്കൾ വീണ്ടും സംഭവിച്ചു. അവർ വന്നു കഴിഞ്ഞതിൻ്റെ പിന്നത്തെ ആഴ്ച തന്നെ അവർക്ക് ആ മോൾക്കൊരു പ്രപ്പോസൽ വന്നു. അത് ശരിയായി, കല്യാണം കഴിഞ്ഞു. ഇന്ന് രണ്ട് കുട്ടികളുടെ അമ്മയായിട്ട് അമേരിക്കയിൽ സുഖമായി ജീവിക്കുന്നു. ഇതൊന്നും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അത്രമാത്രം അനുഭവം ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ അടുത്തത് ഞാൻ എൻ്റെ മോന് വേണ്ടി തന്നെ പ്രാർത്ഥിച്ചിട്ട് Sai Satcharitham ബുക്ക് ഞാൻ എഴുതി തീർക്കാം. എൻ്റെ മോൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി, അവൻ്റെ ഒരു വിസയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചും കൊണ്ട് ഞാൻ എഴുതാൻ തുടങ്ങി.
ഒരു അത്ഭുതം തന്നെ. കാരണം ആ പ്രാവശ്യം അവന് വിസ കിട്ടിയില്ലെങ്കിൽ അവൻ അവിടെ നിന്ന് ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് തിരിച്ചു പോരേണ്ടി വന്നിരുന്നു. പക്ഷേ എൻ്റെ സായിബാബയുടെ ബുക്ക് Sai Satcharitham ഞാൻ ആദ്യം മുതൽ ഒരു ദിവസം പോലും മുടങ്ങാതെ എന്തെങ്കിലും പ്രശ്നമോ ബുദ്ധിമുട്ടോ എനിക്കുണ്ടെങ്കിൽ ഒരു വരിയെങ്കിലും ഞാൻ എഴുതി വെക്കുമായിരുന്നു. അങ്ങനെ ഞാൻ സായിബാബയുടെ Sai Satcharitham എനിക്ക് പുതു എഴുതി തീർക്കാൻ കഴിഞ്ഞു. പക്ഷെ എഴുതി തീർത്തതിന് ശേഷം പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ കാര്യം കഴിഞ്ഞുല്ലോ, ഇനി എഴുതണ്ടല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചു. പക്ഷെ എനിക്ക് എന്തോ എന്നറിയില്ല, ഒരു മനഃശാന്തി കിട്ടുന്നില്ല. നിൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രമാണോ നീ എന്നെ സമീപിക്കുന്നത് എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ എന്നോട് തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ടാമതും Sai Satcharitham എഴുതാൻ തുടങ്ങി. ഇന്നെൻ്റെ പതിനാലാം അധ്യായമാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും സമയം എത്രയുണ്ടെന്ന് എനിക്കറിയില്ല. സമയം കിട്ടുന്നതിനെ അനുസരിച്ച് നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങളിലും ആവശ്യമില്ലാത്ത ചാനലുകളും കാണുന്നതിലും വേണ്ടാതെ വാട്സപ്പ് മെസ്സേജുകൾ നോക്കുന്ന നേരവും നിങ്ങൾ സായിബാബയുടെ Sai Satcharitham വായിക്കാനും ഓം സായിരാം എന്നുള്ള ബുക്കിൽ എഴുതാനും സായിരാം സായിരാം എന്ന് ജപിക്കാനും നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എന്നും കൂടെയുണ്ടാവും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നമ്മളൊരു ഡോക്ടർ നല്ലതാണെന്ന് പറയുന്നത് എപ്പോഴാണ്? നമുക്കതിൽ നിന്നും അനുഭവം ഉണ്ടാവണം. അതേ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ. എന്നാൽ ഞാനൊന്നും കൂടുതലായിട്ട് കുറേ എന്തെങ്കിലും പൂജകൾ ചെയ്യുക, വഴിപാടുകൾ ചെയ്യുക, അങ്ങനെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഏത് നേരവും സായി സായി എന്നുള്ള നാമം ജപിച്ചുകൊണ്ട് ഞാൻ ഇരിക്കുകയാണ്. അത്രമാത്രം അനുഭവങ്ങളാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് കിട്ടുന്ന സമയം അതിനുവേണ്ടി സായി സായി എന്ന് ജപിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അനുഭവവും നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കും. ഇത് എനിക്ക് കിട്ടിയ ഉറപ്പിൻ്റെ ബലത്തിലാണ് ഞാൻ പറയുന്നത്. എൻ്റെ സായിബാബ ഉദിയുടെ രൂപത്തിൽ എൻ്റെ അടുത്ത് വന്ന ഒരനുഭവം കൂടി ഞാനിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ ദിവസവും വൈകുന്നേരം വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സായിബാബയുടെ നൂറ്റിയെട്ട് നാമങ്ങൾ, സായി മഹിമ, സായി ഭവാനി, സായി ചാലിസ, സായി കഷ്ടോത്തര മന്ത്രം ഇതെല്ലാം ഞാൻ ജപിക്കാറുണ്ട് എന്നും വൈകുന്നേരം. അത് വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം, എല്ലാ ദിവസവും വൈകുന്നേരം വിളക്ക് കൊളുത്തി നാമം ചെല്ലുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും എൻ്റെ വീട്ടിൽ മിക്കതും ഉണ്ടായിരിക്കുക. അങ്ങനെ ഞാൻ സായിബാബയുടെ മുന്നിലിരുന്ന് ഈ നാമങ്ങളെല്ലാം ജപിക്കുമ്പോൾ തന്നെ ഉള്ളിൽ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു, സായിബാബ, ഈ ഫോട്ടോ വെറും ഒരു ഫോട്ടോ മാത്രമല്ല, ഇതിന് ചൈതന്യമുണ്ട്, ഇത് സായിബാബ തന്നെ ഇരിക്കുന്നുണ്ട് എന്ന് എനിക്ക് തെളിയിക്കാൻ എന്തെങ്കിലും ഒന്ന് കാണിച്ചു തരണേ. ഒന്നുകിൽ ആ കാലൊന്ന് താഴത്തിറക്കി വെക്കൂ, അല്ലെങ്കിൽ ആ കൈയൊന്ന് ഇതാക്കൂ, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കണ്ണെങ്കിലും ഒന്ന് ചിമ്മോ. ഇങ്ങനെയെല്ലാം മനസ്സിൽ വിചാരിച്ച് ഞാൻ ഈ നാമങ്ങൾ ചെല്ലുന്നുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിൽ ഞാൻ ഇതൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്ക് ചിരിയും വരുന്നുണ്ട്. കാരണം ഇതൊന്നും ഒരു ഫോട്ടോയിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ല എന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം.
അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തെങ്കിലും എന്തെങ്കിലും ഒരു മിറാക്കിൾ കാണിക്കൂ സായിബാബ, ഒന്നുമില്ലെങ്കിൽ കുറച്ച് ഭസ്മമെങ്കിലും ഉതിയെങ്കിലും കയ്യിൽ നിന്ന് വരുത്തൂ. ഇങ്ങനെയെല്ലാം പറഞ്ഞ് ഞാൻ നാമം ജപിക്കുന്നുണ്ട്. ഇപ്പോൾ ആരുമില്ല ഈ വീട്ടിൽ, ഞങ്ങൾ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഒരു അത്ഭുതം എനിക്ക് കാണിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ നാമങ്ങളെല്ലാം ഉരുവിട്ടും കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം നടക്കുമ്പോഴും ഒന്നും സംഭവിക്കുന്നില്ല, കാലും ഇറക്കി വെക്കുന്നില്ല, കയ്യിനും ഒന്നുമില്ല. അപ്പോൾ ഞാൻ അവസാനം പറഞ്ഞു, കുറച്ച് ഉതിയെങ്കിലും കയ്യിൽ നിന്ന് വരുത്തൂ. ഇങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കോളിംഗ് ബെല്ലടിച്ചു. ഞാൻ അപ്പോൾ എനിക്ക് അതുവരെ ഞാൻ മനസ്സിലിങ്ങനെ ഓരോന്നൊക്കെ ജപിച്ചും കൊണ്ട് ഇതെല്ലാം ആലോചിച്ചും കൊണ്ടിരിക്കുകയാണെങ്കിലും കോളിംഗ് ബെല്ലടിച്ചപ്പോൾ എനിക്ക് തോന്നി ആരാണ് ഈ സമയത്ത് വന്ന് ശല്യപ്പെടുത്തുന്നത്. പക്ഷെ ഞാനാണെങ്കിൽ ഉറക്കെയാണ് നാമം ജപിക്കുന്നത്. അപ്പോൾ പുറത്തു നിന്നുള്ളവർക്കറിയാം ഉള്ളിൽ ആളുണ്ട് എന്നുള്ളത്. അപ്പോൾ വാതിൽ തുറക്കാതിരിക്കാനും പറ്റില്ല. അങ്ങനെ ഞാൻ പോയി ഡോറ് തുറന്നു. ഡോറ് തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ ഓപ്പോസിറ്റിലുള്ള അവർ തന്നെയാണ് വന്ന് ബെല്ലടിച്ചത്. അവരൊരു ക്രിസ്ത്യൻ ലേഡിയാണ്. അവർ വന്നിട്ട് അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ അവർ എന്നോട് ചോദിച്ചു, എന്താ നാമം ചൊല്ലുകയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ നാമം ചൊല്ലുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ട് അവർ എനിക്ക് രണ്ട് ഉതിയുടെ പാക്കറ്റ് എൻ്റെ കയ്യിലെടുത്ത് തരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ആ സമയം എനിക്ക് എങ്ങനെയാണ് വിവരിക്കേണ്ടത് എന്നറിയില്ല. അത്ര മാത്രം അനുഭൂതി ഉണ്ടായിട്ടില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ്, സായിബാബ കാൽ മട കാലൊന്ന് താഴ്ത്തി വെക്കാനോ കൈ താഴെ ഇറക്കി വെക്കാനോ കണ്ണു ചിമ്മാനോ ഒന്നും പറ്റില്ല ഈ ഫോട്ടോയിൽ നിന്ന് എനിക്കറിയാം. എന്തെങ്കിലും കുറച്ച് ഉതിയെങ്കിലും കയ്യിൽ നിന്ന് വരുത്തൂ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അവർ രണ്ട് പാക്കറ്റ് ഉതി, അതും ഷിർദി സായിബാബയുടെ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ഉതി അവർ എൻ്റെ കയ്യിൽ കൊണ്ടുവന്നപ്പോൾ ആ നിമിഷത്തെ പറ്റി എങ്ങനെയാണ് ഞാൻ വിവരിക്കേണ്ടത്? കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പോലും ചിലപ്പോൾ ഇപ്പോൾ കോരിത്തരിക്കുന്നുണ്ടാവും. അത്ര മാത്രം അനുഭവമുള്ളൊരു വ്യക്തിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കൂ, നിങ്ങൾ സായിബാബയിൽ വിശ്വസിക്കൂ, സായി സായി എന്ന് ജപിക്കൂ. ഈ എനിക്ക് ഞാൻ എനിക്ക് തന്നെ അറിയില്ല, ഞാൻ ഒരാൾക്ക് ഒരാ ഒരാൾ ഷിർഡിയിൽ പോകണമെന്ന് എന്നോടൊരാഗ്രഹം പറഞ്ഞാൽ അവർക്ക് വേണ്ട ചെലവ് ഞാൻ എന്താണെന്ന് നോക്കാറില്ല, അവരെ ഞാൻ അവിടെ എത്തിക്കാറുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്നെ സമീപിക്കാം ഷിർഡിയിൽ പോകണമെന്നുണ്ടെങ്കിൽ. ആത്മാർത്ഥതയോടുകൂടി, ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കരുത്. നിങ്ങൾ ആത്മാർത്ഥമായി സായിബാബയെ സ്വന്തം വീട്ടിലൊരാളെ പോലെ പരിചരിച്ച് നിങ്ങൾ കൂട്ടി കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ സായിബാബയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കൂ, വിശ്വസിക്കൂ, വിശ്വസിക്കൂ. സായിരാം, സായിരാം, സായിരാം. എൻ്റെ എല്ലാമാണ് സായിബാബ. എനിക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനുള്ളൊരു കാര്യം, ഇത് കേൾക്കുന്ന ഓരോരുത്തരോടും നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചോളൂ, നിങ്ങൾക്കനുഭവമുണ്ടാവും.
ഇത്ര മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഇനിയും എനിക്ക് ഒത്തിരി ഒത്തിരി അനുഭവങ്ങളാണ് നേരിട്ട് വന്നിട്ട് എനിക്ക് ദർശനത്തിൽ കൂടി വന്ന് പറഞ്ഞിട്ടുള്ള അനുഭവങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഓരോ പ്രാവശ്യമായിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാം. ഈ പറയാനുള്ളത് പോലും ഇവിടെ ഈ യൂട്യൂബ് ചാനലിൽ എനിക്ക് പറയണം എന്ന് ഞാൻ ആഗ്രഹിച്ചത് പോലും ഒരു മിറാക്കിളായിട്ട് നടന്നിട്ടുള്ളൊരു കാര്യമാണ്. എന്നെ എങ്ങനെ ഞാൻ ഈ ചാനലിലേക്ക് എത്തിപ്പെടും എന്ന് വിചാരിച്ചും കൊണ്ടിരുന്ന പല തരത്തിൽ ഞാൻ അന്വേഷിച്ചും കൊണ്ടിരുന്നു എൻ്റെ അനുഭവം ഈ ചാനലിൽ കൂടി പറയണമെന്ന് വിചാരിച്ച്. പക്ഷെ എനിക്ക് ഒരവസരം പോലും കിട്ടിയില്ല. അവസാനം എന്നെ തേടി ഇങ്ങോട്ട് വന്നു. ആ ദിവസം എൻ്റെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഏറ്റവും ദുഃഖിച്ചിരിക്കുന്ന ഒരു സമയത്താണ് സുരേഷ് ജിയുടെ ഫോൺ എനിക്ക് വന്നത്. എൻ്റെ ദുഃഖമെല്ലാം മറന്നു. സായിബാബ നേരിട്ട് സുരേഷ് ജിയുടെ രൂപത്തിൽ എന്നെ വന്ന് ആ ദുഃഖം ആ ദിവസത്തെ ഇല്ലാതാക്കി തീർന്നു എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സായിബാബ എൻ്റെ ദൈവമല്ല, ഗുരുവല്ല, എൻ്റെ അച്ഛനാണ്, എൻ്റെ എല്ലാമാണ്, എൻ്റെ സഹോദരനാണ്, എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ എല്ലാമാണ് എൻ്റെ സായിബാബ. എനിക്കിതിൽ കൂടുതൽ നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ഇനി എന്താണ് വാക്കുകൾ എന്ന് എനിക്കറിയില്ല. ഓം സായിരാം.